സുഹൃത്തുക്കളെ, ഇതൊരു വലിയ സംഭവ വീഡിയോ ഒന്നുമല്ല. പക്ഷേ ഒരു വാർത്ത കേട്ട സമയത്ത് നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ മാത്രമാണിത്. സംഗതി ഇതാണ്: shafi parambil അതിഗംഭീരമായിട്ടുള്ള വിജയം തന്നെയാണ് വടകര നേടിയത്. അതിന് തക്കതായിട്ടുള്ള ഒരു ഇടപെടൽ shafi parambil വടകരയിൽ നടത്തിയിട്ടുണ്ടെന്ന് പറയാം. ഒരുപക്ഷെ കേരളത്തിലെ shafi parambil ഇഷ്ടപ്പെടുന്ന യുവാക്കൾ മുഴുവൻ വടകരയിലേക്ക് എത്തിച്ചേരുകയും അങ്ങനെ ഒരു വലിയ ആളൊരുക്കം അവിടെ ഉണ്ടാക്കുകയും അതിന്റെ ഭാഗമായിട്ടുള്ള ശക്തമായിട്ടുള്ള വിജയം രാഷ്ട്രീയപരമായി തന്നെ shafi parambil നേടിയെന്ന് നമ്മളിപ്പോൾ ഉറപ്പിച്ച് പറയുക തന്നെ വേണം. ഇതിന്റെ ഭാഗമായിട്ട് അവിടെ ലീഗിന്റെ ഒരു വലിയ ഗംഭീരമായിട്ടുള്ള ഒരു ആഹ്ലാദ പ്രകടനം നടന്നു. ആ ഒരു ആഹ്ലാദ പ്രകടനത്തില് സ്ത്രീകൾ ഗംഭീരമായിട്ട് പങ്കെടുക്കുകയും അവർ ഡാൻസ് കളിക്കുകയും ചെയ്തു. ആ വീഡിയോ ഇപ്പൊ നിങ്ങൾക്കിപ്പോ കാണാൻ കഴിയും.
മണ്ഡലം ലീഗ് ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. വോട്ടെണ്ണൽ ദിവസം പാനൂരിൽ വനിതാ ലീഗ് പ്രവർത്തകർ ആഘോഷിച്ചതിന് പിന്നാലെയാണ് ഈ നിർദ്ദേശം. ആദ്യം നമുക്ക് ഈ വോട്ടെണ്ണൽ ദിനത്തിലെ ദൃശ്യങ്ങളൊന്ന് കാണാം.
നോക്കൂ, ആ ഒരു ഡാൻസ് കളിയുടെ ഒപ്പം തന്നെ പിറ്റേ ദിവസം വന്ന ലീഗ് നേതാവിന്റെ ഒരു വാക്കുകളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾ ചിന്തിക്കണമെന്ന് എനിക്ക് തോന്നുന്നൊരു കാര്യം അതൊന്ന് കേട്ടു നോക്കൂ.
MP Shafi പറമ്പിലിന് കൂത്തുപറമ്പ് നിയോജക മണ്ഡലം UDF committee പാനൂരിൽ വെച്ച് ഒരു ഗംഭീര സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ പരിപാടിയിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ ഈ റോഡ് ഷോയിലോ പ്രകടനത്തിലോ വനിതാ ലീഗിന്റെ പ്രവർത്തകന്മാർ പങ്കെടുക്കേണ്ടതില്ല. ഒരിക്കലും ആഘോഷപരമായ ആവേശത്തിമിർപ്പിന് അനുസരിച്ചുള്ള ഒരു പ്രതികരണത്തിലേക്ക് നമ്മുടെ മതപരമായ നിയന്ത്രണം നമ്മൾ അനുവദിക്കുന്നില്ല എന്നതുകൊണ്ട് ആ പരിപാടികളിൽ നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവണം എന്ന് പാർട്ടി ആവശ്യപ്പെടുന്നില്ല.
നോക്കൂ, കൃത്യമായിട്ട് പറയുന്നുണ്ട്, കഴിഞ്ഞ ഒരു മുൻകാല അനുഭവം വെച്ചിട്ടാണെന്നൊക്കെ പറയുന്നു. സ്ത്രീകളുടെ വോട്ട് വേണം, സ്ത്രീകളുടെ വോട്ടൊക്കെ ഇവർക്ക് കൃത്യമായിട്ട് വേണം, സ്ത്രീകൾ വന്ന് കൃത്യമായിട്ട് അവർ വോട്ട് ചെയ്യണം. അതിനുവേണ്ടി ഇവരുടെ സ്ത്രീകളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക ചെയ്യും, ഒരു കുഴപ്പമില്ല. ജനാധിപത്യപരമായിട്ട് എല്ലാവരും വോട്ട് ചെയ്യണം എന്നുള്ളത് ഒരു ഉള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇത് കഴിഞ്ഞ് അവരടക്കം വോട്ട് ചെയ്ത് വിജയിച്ച ഒരു നേതാവിന്റെ ആഹ്ലാദ പ്രകടനത്തില് തങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ പാടില്ല, തങ്ങൾക്ക് ആ ഒരു വിജയം ആഘോഷിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എവിടത്തെ മര്യാദയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. സ്ത്രീകൾ എന്ത് ചെയ്യണമെന്ന് ഇപ്പോൾ ഒരു മതരാഷ്ട്രത്തിലെ പോലെയൊക്കെ ഇത്തരം ആളുകളൊക്കെ ചിന്തിക്കേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പോലും ആരൊക്കെ വന്ന് ഡാൻസ് കളിക്കണം, ആരൊക്കെ വന്ന് ഡാൻസ് കളിക്കേണ്ട എന്ന് ഇവരിങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്ത സ്ത്രീകളൊക്കെ പിന്നെ നിങ്ങൾ എന്ത് നേടി എന്നാണ് ഞാൻ ചോദിച്ചു പോകുന്നത്. നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തത്? ഇതിനു വേണ്ടിയാണ് വോട്ട് ചെയ്തത്? അതായത് ഒരു വിജയം കിട്ടിയിട്ട് ആ വിജയം ഒന്ന് ആഘോഷിക്കാൻ പോലും നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഇല്ല എങ്കിൽ ആ സ്വാതന്ത്ര്യമൊക്കെ ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് വേണം നിങ്ങൾ ഡാൻസ് കളിക്കണം എന്നുള്ള അവസ്ഥ വരികയാണെങ്കിൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നു നിങ്ങൾ വോട്ട് ചെയ്തത്?
എനിക്ക് തോന്നുന്നത് ഇപ്പോഴെങ്കിലും ആ ഒരു ആളുകൾ ഇതിനെപ്പറ്റി ചിന്തിക്കണമെന്നുള്ളതാണ്. എനിക്കങ്ങനെ തോന്നുന്നില്ല, ഇവരൊക്കെ ചിന്തിക്കുന്ന പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം കേരളത്തിൽ ഒരു BJP ജയിക്കാൻ മാത്രമുള്ള തക്കത്തുള്ള ഇടപെടലൊക്കെ നടത്തിയ ജനങ്ങളുള്ള സമയത്ത് പലപ്പോഴും നമ്മൾ ഉത്തരേന്ത്യയൊക്കെ കുറ്റം പറഞ്ഞിരുന്നു. ഉത്തരേന്ത്യ ജനത BJPക്കാണ് വോട്ട് ചെയ്യുന്നത്, അവിടെ മുഴുവൻ ചാണകങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന സമയത്താണ് തൃശ്ശൂരിൽ ഒരു മനുഷ്യൻ ജയിച്ചു പോകുന്നത്. അപ്പൊ പിന്നെ നമ്മൾ വെറുതെ ഉത്തരേന്ത്യയെ കുറ്റം പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തൊക്കെയായാലും ഇങ്ങനൊരു സംഭവം നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു മത രാഷ്ട്രം പോലെയുള്ള അല്ലെങ്കിൽ മതങ്ങളുടെ ഇടയിൽ മാത്രം നടക്കുന്ന പോലുള്ള ഇത്തരത്തിലുള്ള ചില വർത്തമാനങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായം ചോദിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ കേട്ട ആ ഒരു ഓഡിയോയുടെ ഭാഗമായിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്നാണോ? സ്ത്രീകൾ ഒരു ആഘോഷം അവർക്ക് കൂടി അവകാശപ്പെട്ട, ജനാധിപത്യപരമായിട്ട് അവർക്ക് കൂടി അവകാശപ്പെട്ട, അവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു നേതാവിന്റെ വിജയം അവർക്ക് ഡാൻസ് കളിച്ചും പാട്ടുപാടിയും ആഘോഷിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് ഈ വീഡിയോയ്ക്ക് താഴെ എഴുതാൻ ശ്രമിക്കുക. ബൈ.